ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ബിജെപിയെ തകർക്കാനാവില്ല എന്ന് Mamtha Banarjee പ്രഖ്യാപിച്ചു. പശ്ചിമ ബംഗാൾ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ തൃണമൂൽ കോൺഗ്രസിന്റെ നയം വ്യക്തമാക്കുകയായിരുന്നു Mamtha Banarjee. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസുമായി ചേർന്ന് തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന സൂചനയല്ല തന്റെ നയത്തിലൂടെ മമത വ്യക്തമാക്കിയത്. ബിജെപിയെ തോൽപ്പിക്കുവാൻ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി indian national congress മാറി നിന്ന് കൊടുക്കണമെന്നാണ് മമതയുടെ പക്ഷം. ഡൽഹിയിൽ വിജയം ഉറപ്പിച്ചിരുന്ന ആം ആദ്മി പാർട്ടിയുടെ ദയനീയ പരാജയം കണ്ട് മമത ഭയപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാണ്. ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും ശക്തമായ പാർട്ടിയായ കോൺഗ്രസ് അതിന് നേതൃത്വം നൽകുന്നു എന്നതിന്റെ പേരിൽ മത്സരിക്കാതെ പിന്മാറണമെന്നാണ് മറ്റ് സഖ്യകക്ഷികളുടെ ആവശ്യം. അതേസമയം അവരുടെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി ചേർന്ന് മത്സരിക്കുവാൻ അവർ തയ്യാറാകുന്നുമില്ല. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുവാൻ താൽപര്യമില്ലെന്ന് Mamtha Banarjee വ്യക്തമാക്കി. തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച് അടുത്ത തിരഞ്ഞെടുപ്പിൽ 3-ൽ 2 ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുമെന്നാണ് മമത പറഞ്ഞത്. നിയമസഭാ ബജറ്റ് സെഷന് മുന്നോടിയായി വിളിച്ചു ചേർത്ത എംഎൽഎമാരുടെ യോഗത്തിലാണ് മമതയുടെ പ്രഖ്യാപനം. ഡൽഹിയിൽ ആം ആദ്മിയെ കോൺഗ്രസ് സഹായിച്ചില്ല. ഹരിയാനയിൽ കോൺഗ്രസിനെ ആം ആദ്മിയും സഹായിച്ചില്ല. ഈ രണ്ട് സംസ്ഥാനത്തും ബിജെപി അധികാരത്തിലെത്തുകയും ചെയ്തു. എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. എന്നാൽ ബംഗാളിൽ കോൺഗ്രസ് ഒന്നുമല്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് പോരാടും. ജയിക്കുവാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് മതിയെന്ന് മമത പറഞ്ഞു. ബിജെപി വിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോകരുത് എന്ന തീരുമാനം സമാന ചിന്താഗതിയിലുള്ള പാർട്ടിക്കാർക്ക് ഉണ്ടാകണമെന്ന് കോൺഗ്രസിനെ ലക്ഷ്യം വെച്ച് മമത പറഞ്ഞു. പശ്ചിമ ബംഗാളിൽ ബിജെപി രണ്ടാം കക്ഷിയായി വളർന്നു കഴിഞ്ഞു. 2009-ൽ 6.3% വോട്ട് ഷെയർ ഉണ്ടായിരുന്ന ബിജെപി 2019-ൽ അത് 40.6% വോട്ട് ഷെയറായി ഉയർന്നു. അതേസമയം തൃണമൂൽ കോൺഗ്രസിന് 43.3% വോട്ട് ഷെയറാണ് 2019 നിയമസഭാ ഇലക്ഷനിൽ നേടാനായത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനുകളെ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. 2019-ലെ ഇലക്ഷനിൽ 5.6% മാത്രമാണ് കോൺഗ്രസിന്റെ വോട്ട് വിഹിതം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പശ്ചിമബംഗാൾ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസും സിപിഎമ്മും ചേർന്ന് മത്സരിക്കുവാനാണ് സാധ്യത. നിലവിലെ സ്ഥിതിയിൽ ഈ സഖ്യത്തിന്റെ സാന്നിധ്യം തൃണമൂൽ വോട്ടുകൾ അപഹരിക്കുവാൻ സാധ്യതയുണ്ട്. ഘട്ടം ഘട്ടമായി വോട്ട് വിഹിതം വൻതോതിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ബിജെപി പശ്ചിമ ബംഗാളിൽ അടുത്ത വർഷം സ്വാധീനമുണ്ടാക്കുവാൻ ഏറെ സാധ്യതയുമുണ്ട്. വളർന്നുവരുന്ന ബിജെപിയുടെ വോട്ട് വിഹിതം തൃണമൂൽ കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുമ്പോൾ ഈ ഭയത്തിൽ നിന്നാണ് മമതാ ബാനർജിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്.